ഹായ് ഹലോ, അപ്പോൾ നമ്മളിന്ന് ചക്ക കൊണ്ടുള്ളൊരു വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്ക ഒരു 20 ചുള എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലിട്ടിട്ട് നല്ല പോലെ അടിച്ചെടുക്കണം കേട്ടോ. നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുക്കണം. കട്ടകളും കഷ്ണങ്ങളും ഒന്നും വരാത്ത രീതിയിൽ നന്നായി അടിച്ചെടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായത് ഒരു 6 സ്പൂണ് പഞ്ചസാരയാണ്. അത് ചക്കയുടെ മധുരം അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഒരു 2 സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ മിൽമയുടെ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് നമുക്ക് ഒരു 1.5 സ്പൂൺ ഉണ്ടായാലും മതി കേട്ടോ, അധികമൊന്നും വേണമെന്നില്ല. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ പാൻ വെച്ചു. പാനിൽ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചക്കയുടെ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്നത് അത് ചേർത്ത് കൊടുത്തു. അധികം വെള്ളം ചേർക്കാതെ വേണം കേട്ടോ നമ്മൾ ഈ ചക്ക അടിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി സമയം പിടിക്കും ഇത് വറ്റിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചക്കയായതുകൊണ്ടൊക്കെ വേഗം അടി പിടിക്കും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം കട്ടിയായിട്ടുള്ള ഫോമിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ ഈ ഒരു സ്ട്രക്ചർ ഉണ്ടാവും. ഇത് നല്ല കട്ടിയായിട്ടിരിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഒരു എടുത്ത് വെച്ചിരിക്കുന്ന 6 സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് ഒന്ന് ലൂസായിട്ട് തോന്നും കേട്ടോ നമുക്ക്. ആ മെൽട്ടായി കഴിഞ്ഞാൽ കുറച്ചുകൂടി ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആവും. അത് എന്നിട്ട് 2 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് കോൺഫ്ലവർ എടുത്ത് വെച്ചിരിക്കുന്നതിൽ ഒരു തുള്ളി വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അത് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും, പെട്ടെന്ന് കട്ടയാവും ചെയ്യും. അപ്പോൾ നമ്മളിത് കട്ടയാവാതെ ശ്രദ്ധിക്കണം. നല്ലപോലെ ഇളക്കിയെടുക്കുക. നമ്മളിത് ചക്ക വരട്ടിയ ആ ഒരു സ്ട്രക്ചറിലേക്കൊന്നും എത്തണ്ട കേട്ടോ. അതിന് മുന്നേ ആയിട്ട് നമ്മളിത് എടുക്കണം. അപ്പോൾ കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കുറുകി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, വിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ കയ്യിലും വന്ന് ഇങ്ങനെ വീഴാൻ പാടില്ല. ആ സ്ട്രക്ചറിൽ വേണം നമ്മളിത് എടുക്കാൻ. കണ്ടോ കണ്ടോ, കട്ടി ഒന്നും കൂടി കട്ട് ചെയ്യാൽ നമുക്കിത് എടുക്കേണ്ട പാകമായി. അപ്പോൾ നമ്മളിത് അടുപ്പത്തുനിന്ന് എടുത്തിട്ട് ചൂടാറിയതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മളിത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കൂളാക്കി എടുക്കും. അപ്പോഴേക്കും ഇത് സെറ്റായിട്ടുണ്ടാവും. ഇത് കണ്ടോ, ഒട്ടി പിടിക്കുന്നില്ല. 1 മണിക്കൂർ വെച്ചതാണ് ഞാൻ. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഐറ്റം ഇവിടെ റെഡിയാണ്. അപ്പം നമുക്ക് കത്തി വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അവർക്കിങ്ങനെ ജെല്ലി പോലെ സോഫ്റ്റായിട്ടുള്ള ഐറ്റംസൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പോൾ നമുക്കിതിൻ്റെ മേലെ കട്ട് ചെയ്തതിന് ശേഷം നട്ട്സിൻ്റെ പൊടിയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഒക്കെ വിതറിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.